തൃശൂർ എരുമപ്പെട്ടി നെല്ലുവായിൽ വീട് ജപ്തി ചെയ്ത കുടുംബത്തെ ഇറക്കി വിടാനുള്ള ബാങ്കിന്റെ ശ്രമം C P I M നേതാക്കൾ തടഞ്ഞു. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഉപജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഉദ്യോഗസ്ഥരാണ് ജപ്തി നടപടികൾ സ്വീകരിച്ചത്. വീട്ടുകാരെടുത്ത ലോൺ തിരിച്ചടവ് മുടങ്ങി കുടിശ്ശികയായതിനെ തുടർന്നായിരുന്നു ബാങ്കിന്റെ നടപടി.
ബാങ്ക് അധികൃതർ വീട് ജപ്തി ചെയ്യാൻ എത്തിയിട്ടുണ്ടെന്ന വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ C P I M Vadakkanchery area committee അംഗം കെ എം അഷ്റഫിന്റെ നേതൃത്വത്തിൽ local secretary P C Abalmani, ward member N P Ajayan എന്നിവർ ജപ്തി തടയുകയായിരുന്നു.
ഇത് ഇത് നിങ്ങൾ തുറന്നില്ലെങ്കിൽ എന്ത് വന്നാലും വേണ്ടില്ല, ഇത് തുറക്കും. മനസ്സിലായോ? നിങ്ങൾ മര്യാദക്കാ തുറന്നേ. അവൻ വന്നിട്ട് സംസാരിക്കാം.
അതെ, ആളുകളുടെ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
അവൻ വ- വന്നിട്ട് സംസാരിക്കാം.
നിങ്ങൾ ഈ സ്ത്രീകളെ മുഴുവൻ പുറത്തായിട്ട്.
നിങ്ങൾ ഈ സ്ത്രീകളെ പുറത്തിറങ്ങിയിട്ടൊന്നും നിങ്ങളിവിടുന്ന് പോവില്ല. അവൻ വരണവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യ്. ഇവർക്കൊരു ബദൽ സംവിധാനം ആക്കിയിട്ട് നിങ്ങൾ പൂട്ടിയിട്ട് പോക്ക്. അവൻ വരട്ടെ.
എന്റെ ചേട്ടാ, രണ്ട് മാസം
ശരി, ഞാൻ ഞാൻ പറഞ്ഞ
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഒരു നോട്ട്.
പറഞ്ഞു മനസ്സിലായി. ശരി, ഞാൻ അതൊന്നും അല്ലാതെ പറയില്ല. പക്ഷേ അവര് സന്തോഷത്തിലല്ലല്ലോ.
സംഭവ സമയത്ത് ഗൃഹനാഥൻ വീട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും ഗർഭിണിയായ മകളുൾപ്പെടെ രണ്ട് പെൺമക്കളും ഇരുവരുടെയും കുട്ടികളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പോലീസും കോടതിയിൽ നിന്ന് കമ്മീഷനുമായെത്തിയ ബാങ്ക് ഉദ്യോഗസ്ഥർ ഇവരെ വീട്ടിൽ നിന്നിറക്കി വാതിൽ പൂട്ടി സീൽ ചെയ്തു. വിവരമറിഞ്ഞെത്തിയ സി പി ഐ എം നേതാക്കൾ ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റമുണ്ടാവുകയും പൂട്ടുതുറന്ന് വീട്ടുകാരെ അകത്തേക്ക് കയറ്റുകയും ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയ ഗൃഹനാഥനുമായി ചർച്ച നടത്തി വായ്പ തിരിച്ചടയ്ക്കാൻ ബാങ്ക് അധികൃതരിൽ നിന്ന് സമയം നീട്ടിവാങ്ങിയാണ് പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചത്. Kerala Vision News, Thrissur.
Thiruvananthapuram medical കോളേജുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ മെഡിക്കൽ ലീവിലായിരുന്ന ഡോക്ടർ ഹാരിസ് ഇന്ന് തിരികെ ജോലിയിൽ പ്രവേശിക്കും. കഴിഞ്ഞ ദിവസം ഹാരിസിന്റെ അസാന്നിധ്യത്തിൽ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധന വലിയ വിവാദമായിട്ടുണ്ട്.